الحمد لله الحمد لله رب العالمين وسبحان الله العظيم ولا حول ولا قوة إلا بالله العلي العظيم. نحمده ونستعينه ونستغفر ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. ولا تقربوا الزنا إنه كان فاحشة وساء سبيلا. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ചാണ് നമ്മുടെ നാട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില റിപ്പോർട്ടുകൾ പുറത്തു വരികയും പല മേഖലയിലും സ്ത്രീകൾ അവർ ചൂഷണം ചെയ്യുന്നത് തുറന്നു കാണിക്കപ്പെടുകയുമാണ്. എല്ലാ മേഖലയിലും കമ്മീഷനുകൾ വേണം, എല്ലാ മേഖലയിലുമുള്ള ചൂഷണങ്ങൾ അത് പുറത്തു കൊണ്ടുവരണം എന്നിങ്ങനെയുള്ള സംസാരങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇസ്ലാം കൃത്യമായിക്കൊണ്ട് പെണ്ണിൻ്റെ സുരക്ഷാ മാർഗങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഇസ്ലാമിക അധ്യാപനങ്ങൾ അതെത്രമാത്രം ഒരു സ്ത്രീക്ക് സുരക്ഷിതത്വം നൽകുന്നു എന്നത് നമുക്ക് ബോധ്യപ്പെടുകയാണ്.
സ്വാഭാവികമായി ആളുകൾ പറയും, കാലം കഴിയുന്നതിനനുസരിച്ചുകൊണ്ട് നിയമങ്ങൾ അത് മാറേണ്ടതില്ലേ? പുതിയ പഠനങ്ങൾ നടക്കും, പുതിയ ചിന്തകൾ വരും, അതിനനുസരിച്ചുകൊണ്ട് നിയമങ്ങളും നിർദ്ദേശങ്ങളും മാറണം. യഥാർത്ഥത്തിൽ ഇസ്ലാമിക നിയമങ്ങൾ അത് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് അന്നുള്ള പണ്ഡിതന്മാർ ഒരുമിച്ചിരുന്ന് അവർ ഗവേഷണം നടത്തി അവർ പറഞ്ഞ നിയമങ്ങളായിരുന്നുവെങ്കിൽ ആ ചോദ്യം പ്രസക്തമാണ്. എന്നാൽ ഇസ്ലാമിലെ ഓരോ കൽപ്പനകളും ആണിനെയും പെണ്ണിനെയും അറിയുന്ന, ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ നിർദ്ദേശങ്ങളാണ്, അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഏത് കാലഘട്ടത്തിലും അത് പ്രസക്തമാണ്. വലൈസ ദക്കറു കല്ലുൻസ, ആണും പെണ്ണും ഒരുപോലെയല്ല. ആണിന് ആണിൻ്റേതായ നിയമങ്ങളും പെണ്ണിന് അവരുടെ സുരക്ഷയ്ക്കാവശ്യമായ നിർദ്ദേശങ്ങളും ഇസ്ലാം നൽകുന്നുണ്ട്. വളരെ ഗൗരവത്തോടുകൂടെ ഇസ്ലാം പഠിപ്പിച്ച നിർദ്ദേശമാണ് വ്യഭിചാരത്തിൻ്റെ വാതിലുകൾ അടക്കണമെന്നുള്ളത്. സിന, വ്യഭിചാരമെന്നുള്ളത് അത് വലിയ പാപമാണ്. ആ വ്യഭിചാരത്തിലേക്ക് എത്തുന്ന വഴികൾ, അതിലേക്കുള്ള വാതിലുകൾ അതെല്ലാം അടക്കണം. വലാ തഖറബു സിന, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കരുത്. ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല, അത് ഫാഹിഷത്താണ്, തോന്നിവാസമാണ്, വളരെ മ്ലേച്ഛമായ കാര്യമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവമേറിയ പാപമായിട്ടാണ് വ്യഭിചാരത്തെ ഇസ്ലാം കാണുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ അരികിലേക്ക് ഒരു ഷാബ്, ഒരു യുവാവ് കടന്നു വരികയാണ്. ഫഖാല യാ റസൂലല്ലാഹി ഇഅ്ദൻ ലി ബിസ്സിന, എനിക്ക് സിന, വ്യഭിചരിക്കാനുള്ള അനുവാദം നൽകണം, മറ്റു കാര്യങ്ങളിൽ നിന്ന് ഞാൻ മാറി നിൽക്കാം. ഫസജറൂഹു, ജനങ്ങൾ അദ്ദേഹത്തെ ആട്ടിയോടിക്കാൻ ഓടി വന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് വന്ന് വ്യഭിചരിക്കാനുള്ള അനുവാദം നൽകണമെന്ന് പറഞ്ഞപ്പോൾ വൈകാരികമായിട്ടാണ് സ്വഹാബികൾ ആ ഒരു രംഗം കൈകാര്യം ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളെ ശാന്തരാക്കി അദ്ദേഹത്തെ അരികിലേക്ക് വിളിച്ച് റസൂലുള്ളാഹിയുടെ ചോദ്യം, അതുഹിബ്ബുഹു ലി ഉമ്മിക്, അതുഹിബ്ബുഹു ലി ഇബ്നതിക്, അതുഹിബ്ബുഹു ലി ഉഖ്തിക്, നിന്റെ മാതാവിനെ, നിന്റെ സഹോദരിയെ, നിന്റെ ഇണയെ മറ്റൊരുത്തൻ ഇതുപോലെ ആഗ്രഹിക്കുന്നത് നിനക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ? ലാ വല്ലാ, അള്ളാഹു തന്നെയാണ് സത്യം, എനിക്കതിന് കഴിയുകയില്ല. എൻ്റെ ഭാര്യയോട്, എൻ്റെ പെൺമക്കളോട്, എൻ്റെ ഉമ്മയോട് മറ്റൊരുത്തൻ മോശമായി പെരുമാറുന്നത് അത് ഞാൻ അംഗീകരിക്കുകയില്ല, ഞാനത് ഉൾക്കൊള്ളുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഗഫിർ ദംബഹു വതുഹിർ ഖൽബഹു വഹസ്സിൻ ഫർജഹു. അള്ളാഹുവേ, ആ മനുഷ്യൻ്റെ പാപങ്ങൾ അത് നീ പുറത്തു നൽകണേ, അയാളുടെ ഹൃദയം ശുദ്ധമാക്കണേ, അയാളുടെ ഗുഹ്യഭാ അവയവങ്ങൾ, ലൈംഗികാവയവം അതിനെ സംരക്ഷിക്കാൻ, അതിനെ സൂക്ഷിക്കാൻ അള്ളാഹുവേ നീ ആ മനുഷ്യന് തൗഫീക്ക് നൽകണേ. പിന്നീട് ഒരിക്കലും ആ മനുഷ്യൻ ആ തെറ്റിലേക്ക് പോയിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ പ്രിയപ്പെട്ടവരെ ഒരാൾ മോശമായി അവരോട് സംസാരിക്കുന്ന നമ്മൾ ഇഷ്ടപ്പെടുമോ? ഒരിക്കലുമില്ല. എങ്കിൽ പിന്നെ എങ്ങനെയാണ് മറ്റൊരാളുടെ ഭാര്യയോട്, മറ്റൊരാളുടെ പെങ്ങളോട്, മറ്റൊരാളുടെ പെൺമ പെൺമക്കളോട് നമുക്ക് ആ രൂപത്തിൽ സംസാരിക്കാൻ കഴിയുക? നമ്മുടെ ഇണക്ക് മറ്റാരെങ്കിലും ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ വാട്സപ്പിലോ അതുപോലെയുള്ള ഏതെങ്കിലും മീഡിയങ്ങളിലൂടെ മോശമായി അവരോടൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ എത്ര വൈകാരികമായിട്ടാണ് നമ്മൾ നോക്കിക്കാണുക. നമുക്കുണ്ടാകുന്ന ഈമാനികമായ പ്രതിഷേധം എത്ര ശക്തമായിരിക്കും. അങ്ങനെ ഇരിക്കെ എങ്ങനെയാണ് മറ്റൊരാളുടെ സഹോദരിയോട്, മറ്റൊരാളുടെ പെൺകുട്ടിയോട് നമുക്ക് ആ രൂപത്തിൽ മെസ്സേജ് അയക്കാൻ കഴിയുക? അതുകൊണ്ട് ഒരു വിധത്തിലും മറ്റൊരു ആരുടെയെങ്കിലും സഹോദരിമാരോടോ പെൺമക്കളോടോ അവരുടെ ഉമ്മമാരോടോ വ്യഭിചാരത്തിലേക്ക് അടുക്കുന്ന നോട്ടമോ പെരുമാറ്റമോ സംസാരമോ ഒന്നും തന്നെ ഉണ്ടാകരുത് എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അതിലേക്കെത്തുന്ന സാഹചര്യങ്ങൾ, ആ വാതിലുകൾ അടക്കണം. മൊബൈൽ എന്നുള്ളത് ഇന്ന് പല കുടുംബത്തിലും വില്ലനാണ്. നമുക്ക് നമ്മുടെ വീടുകൾ വീടുകളിൽ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കണം. ഒന്ന്, ഭാര്യയുടെ മൊബൈൽ അതിൻ്റെ ലോക്ക് ഭർത്താവിനറിയണം. ഭർത്താവിൻ്റെ മൊബൈൽ ഏത് സമയത്തും തുറക്കാനും അത് പരിശോധിക്കാനുമുള്ള അവകാശം ഭാര്യക്കുണ്ടാകണം. ഇന്ന് ഭാര്യയുടെ മൊബൈൽ തുറക്കാൻ ഭർത്താവിന് കഴിയുന്നില്ല. ഭാര്യ അവളുടെ മൊബൈലും അവളുടെ ചാറ്റിങ്ങും അതിലാണ്. ഭർത്താവിൻ്റെ മൊബൈൽ എടുക്കുമ്പോഴേക്കും ഭർത്താവ് ദേഷ്യപ്പെടാൻ, ഏ എൻ്റെ മൊബൈൽ എന്തിനാ നോക്കുന്നത്, എൻ്റെ മൊബൈൽ ആരോട് ചോദിച്ചിട്ടാണ് എടുക്കുന്നത്? അല്ല, രണ്ടു കൂട്ടർക്കും തുറന്നുപയോഗിക്കാനുള്ള അനുവാദം വേണം. ഏത് സമയത്തും ഭർത്താവിൻ്റെ ഹിസ്റ്ററി അത് നോക്കാൻ ഭാര്യയ്ക്ക് അനുവാദം ഉണ്ടാകണം. ഭർത്താവിൻ്റെ ഫോൺ എടുക്കാനുള്ള അനുവാദം ഭാര്യയ്ക്കുണ്ടാകണം. തിരിച്ച് ഭാര്യയുടെ മൊബൈൽ നോക്കാനുള്ള അനുവാദം ഭർത്താവിനും ഉണ്ടാകണം. അവിടെ ഒരു മറ, അവിടെ എന്തോ ഒരു നിഗൂഢത, എന്തോ ഒളിപ്പിച്ചു വെക്കൽ ഉണ്ടാകാൻ പാടുള്ളതല്ല. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, അങ്ങനെ എന്തെങ്കിലും ഒരു മോശമായ സംഗതികളുണ്ട് എങ്കിൽ അത് ഭാര്യ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ആ കുടുംബത്തിന് പ്രസക്തിയുള്ളത്?
നമ്മുടെ രഹസ്യ ജീവിതത്തിൽ ഒരു അന്യ സ്ത്രീയുമായി ഒരു ബന്ധമുണ്ട് എന്ന് നമ്മുടെ പെൺമക്കൾ അറിഞ്ഞാൽ, നമ്മുടെ ഭാര്യ അറിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടെ പിന്നെ എന്താണ് കുടുംബത്തിന് സൗന്ദര്യമുള്ളത്? ആ കുടുംബ ജീവിതത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ജനങ്ങളെ പേടിക്കുന്നതിനേക്കാളേറെ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് അത്തരം തോന്നിവാസങ്ങളിൽ നിന്ന് മാറാൻ സാധിക്കണം. അതുപോലെ തന്നെ ബെഡ്റൂമിലുള്ള മൊബൈൽ ഉപയോഗം ഒഴിവാക്കണം. ബെഡ്റൂമിലെത്തിയിട്ടും മൊബൈലിലാണ്. രാത്രി ഉറങ്ങുന്നത് ആ മൊബൈൽ നോക്കി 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 ഉറക്കം വരുന്ന സമയത്ത് മൊബൈൽ മാറ്റിവെച്ച് നേരെ കിടക്കാൻ. ഭാര്യയും അങ്ങനെ ഭർത്താവും അങ്ങനെ. പല കുടുംബങ്ങളിലും ബെഡ്റൂമിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ മൊബൈലുമായിട്ട് എനിക്ക് ബന്ധമില്ല, എൻ്റെ സംഘടനാ തിരക്കുകളും എൻ്റെ കച്ചവട തിരക്കുകളും എല്ലാം മാറ്റിവെച്ച് ബെഡ്റൂമിൽ പരസ്പരം സംസാരിക്കാൻ. ഇപ്പോൾ എപ്പോഴാണ് സംസാരിക്കുന്നത്? കുടുംബങ്ങളിൽ എപ്പോഴാണ് സംസാരിക്കുന്നത്? നമ്മുടെ വീട്ടിലുള്ള ഉമ്മയോട് ഒരു ദിവസം നമ്മൾ എത്ര സംസാരിക്കുന്നു? ഏറിപ്പോയാൽ ആ ഭക്ഷണം കഴിക്കുന്നൊരു സമയത്ത്, ആ ടേബിളിൽ ഇരിക്കുന്ന സമയത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ആ നേരത്തെ സംസാരിച്ചാൽ സംസാരമായി. പെൺകുട്ടികളോട് എപ്പോഴാണ് സംസാരിക്കുന്നത്? നമ്മുടെ പെൺമക്കളോട് നമ്മൾ ഓട്ടത്തിലല്ലേ? ഭാര്യ സംസാരിക്കുന്നില്ല, ഉമ്മ സംസാരിക്കുന്നില്ല, ഉപ്പ സംസാരിക്കുന്നില്ല, പിന്നെ സംസാരിക്കുന്നവരെ തേടി അവർ പോവാൻ. അങ്ങനെ സംസാരം കാത്തിരിക്കുന്ന ഒരുപാട് കഴുക കണ്ണുകളുണ്ട്. അവർ റാഞ്ചി കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് പെൺമക്കളോട്, നമ്മുടെ ഭാര്യമാരോട്, നമ്മുടെ ഉമ്മമാരോട് അവരോട് സംസാരിക്കാനുള്ള സമയം കണ്ടെത്തണം. ഭക്ഷണം കഴിക്കുന്നത് ഒന്നിച്ചായിരിക്കും എന്ന ഒരു തീരുമാനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രം എന്നുള്ളത്. ഇസ്ലാമിക വസ്ത്രം നമ്മുടെ പെൺമക്കളെ, നമ്മുടെ ഭാര്യമാരെ അവരെ ശീലിപ്പിക്കണം. ذَلِكَ أَدْنَى أَن يُعْرَفْنَ فَلَا يُؤْذَيْنَ. എന്തിനാണ് ആ വസ്ത്രം? തിരിച്ചറിയാനാണ്. ഒരു ഇസ്ലാമിക കുടുംബത്തിലുള്ള പെണ്ണാണവൾ എന്നവരുടെ വസ്ത്രം കണ്ടാൽ തിരിച്ചറിയണം. അതോടൊപ്പം ആക്രമിക്കപ്പെടാതിരിക്കാനാണ്. അതിൻ്റെ അർത്ഥം ഇസ്ലാമിക വസ്ത്രത്തിൽ നിന്ന് എപ്പോൾ നമ്മൾ മാറിപ്പോകുന്നുവോ അവിടെ അക്രമങ്ങളുണ്ടാകും. ഇസ്ലാമിക വസ്ത്രം മാന്യമാണ്. ആ വസ്ത്രം മാറ്റി മാന്യതയില്ലാത്ത വസ്ത്രം ധരിച്ച് സമൂഹത്തിലേക്ക് ഇറങ്ങിയാൽ മനസ്സിന് രോഗമുള്ള ഒരുപാട് മനുഷ്യന്മാരുണ്ട്. മാന്യതയില്ലാത്ത കമൻറ്റുകൾ വരും, മാന്യതയില്ലാത്ത നോട്ടങ്ങൾ വരും, മാന്യതയില്ലാത്ത പെരുമാറ്റങ്ങളുണ്ടാകും, ആക്രമിക്കപ്പെടും. അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ഇസ്ലാമിക വസ്ത്രം. ചില കുടുംബങ്ങളിലൊക്കെ സ്ത്രീകളുടെ ആകെ ഒരു ഇസ്ലാമിക ഔറത്ത് മറയുന്നൊരു സമയം ആ നിസ്കരിക്കുന്ന സമയത്ത് മാത്രമാണ്. കാരണം നിസ്കാരക്കുപ്പായം ഇട്ട് കഴിഞ്ഞാൽ ഔറത്ത് മറയും. അങ്ങനെ ഒരു നിസ്കാരക്കുപ്പായം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം, സഹോദരിമാരാലോചിക്കേണ്ട വിഷയം, പുറത്തേക്കിറങ്ങുമ്പോൾ നമസ്കാരത്തിൽ നമ്മൾ പുറത്ത് കാണിക്കുന്ന ഭാഗങ്ങളല്ലാതെ അന്യരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ എന്ത് തെളിവാണുള്ളത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രദർശനം? ബാങ്ക് വിളിക്കുമ്പോൾ തലയിൽ തട്ടടാൻ അങ്ങനെ ഒരു നിയമമുണ്ടോ ദീനിൽ? ബാങ്ക് വിളിക്കുമ്പോൾ തല മറക്കണം, അല്ലാത്തപ്പോഴോ കാണുന്നത് ആരാണ്? ബാങ്ക് വിളിക്കാത്ത മറ്റു സമയങ്ങളിൽ തല തുറന്നു കാണിക്കാൻ ആരാണ് അനുവാദം നൽകിയത്? ഇസ്ലാമിക വേഷം എന്നുള്ളത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുരക്ഷയാണ്. പലപ്പോഴും തല കാണിച്ച്, കഴുത്ത് കാണിച്ച്, കൈ കാണിച്ച് ശരീര ഭാഗങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് മുസ്ലിം സഹോദരിമാർ പുറത്തേക്കിറങ്ങുന്നത് അങ്ങാടികളിൽ. എന്നിട്ട് നിസ്കാരമുണ്ടോ? നിസ്കരിക്കാൻ കഴിയില്ല. കാരണം എന്താ? ഔറത്ത് മറക്കണം നിസ്കരിക്കുമ്പോൾ എന്നറിയാം. നിസ്കരിക്കുമ്പോൾ ഔറത്ത് മറക്കണം എന്നറിയാം. കല്യാണ വീട്ടിൽ നിസ്കരിക്കാൻ കഴിയില്ല, കാരണം തലയിൽ തട്ടില്ല, കൈ മറഞ്ഞിട്ടില്ല. പെൺകുട്ടികൾ അവർ കാല് കാണിച്ച് കാലിലൊരു ചരടും കെട്ടിയിട്ടാണ് നടക്കുന്നത്. ഈ കോലത്തിൽ നിസ്കരിക്കാൻ കഴിയില്ല എന്നറിയാം. ലുഹറില്ല, അസറില്ല, മഗ്‌രിബ് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് പിന്നെ നിസ്കാരക്കുപ്പായിട്ടൊരു നിസ്കാരമാണ്. നമുക്കാരാണ് ഈ ഒരു വസ്ത്രത്തിന് അനുവാദം നൽകിയത്? ഇസ്ലാമിക വസ്ത്രം എന്നുള്ളത് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം നിസ്കരിക്കാൻ നിസ്കാരക്കുപ്പായത്തിൻ്റെ ആവശ്യമില്ല. അവർ ഇസ്ലാമികമായ വസ്ത്രമാണ് ധരിച്ചത് എങ്കിൽ ആ വസ്ത്രം ധരിച്ച് എവിടെയും അവർക്ക് നിസ്കരിക്കാം. അപ്പൊ ആലോചിക്കണം, പുറത്തു പോയിട്ട് ഈ കോലത്തിൽ എനിക്ക് നിസ്കരിക്കാൻ പറ്റുമോ? എങ്കിൽ അത് ഇസ്ലാമിക വസ്ത്രമാണ്. എനിക്ക് ഈ വസ്ത്രത്തിൽ നിസ്കരിക്കാൻ അനുവാദമുണ്ടോ? എങ്കിൽ അത് ഇസ്ലാമിക വസ്ത്രമാണ്. ആ വസ്ത്രം ധരിച്ച് നിസ്കരിക്കാൻ കഴിയില്ല എങ്കിൽ ആ വസ്ത്രത്തിന് പ്രശ്നമുണ്ട്. പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ഇസ്ലാമിക വസ്ത്രം മാറിപ്പോകുന്നു. വളരെയേറെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഈ വസ്ത്രം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുരക്ഷിതത്വമാണ്, അത് മാന്യതയാണ്, ഒരു മുസ്ലിം സ്ത്രീയാണ് എന്ന് അവരെ അറിയിക്കുന്നതാണ്. അതുകൊണ്ട് ആ രൂപത്തിൽ ഇസ്ലാമിക വസ്ത്രധാരണയുടെ വിഷയത്തിൽ ഒരു സൂക്ഷ്മതയുണ്ടാകണം. നമ്മുടെ മുൻഗാമികൾക്കുണ്ടായ ആ സൂക്ഷ്മത നമ്മുടെ മക്കളെ പഠിപ്പിക്കുക, നമ്മൾ പരിശീലിക്കുക. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു പുതിയ വിവാദമുണ്ടായപ്പോൾ ചില ആളുകളൊക്കെ അഭിപ്രായപ്പെട്ടൊരു വിഷയം, ഇനി ചലച്ചിത്ര രംഗത്തുള്ള അഭിനേതാക്കളെല്ലാം നടിമാരെല്ലാം ഇനി ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത്, ഇനി അവരുടെ കൂടെ ആളുകളുണ്ടാകണം, അവരുടെ കുടുംബക്കാരുണ്ടാകണം, ഒറ്റക്കൊരാളുടെ റൂമിലേക്ക് കയറരുത്. അതൊക്കെ വളരെ കർശനമായി ഇനി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ആക്രമിക്കപ്പെടും, പ്രയാസങ്ങളുണ്ടാകും. ഇതെത്ര കാലം മുമ്പ് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചു.
സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പുരുഷന്റെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള, അവർ ആക്രമിക്കപ്പെടാതിരിക്കാനുള്ള എല്ലാ നിയമങ്ങളും ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഇസ്ലാം പറഞ്ഞപ്പോ ഇതാ ഇത് പിന്തിരിപ്പൻ സംസ്കാരമാണ്, പിറകോട്ട് വലിക്കുകയാണ്, ഞങ്ങൾക്ക് ആണിനെ പോലെയാകണം, പുരുഷന്മാരെ പോലെയാകണം, ആ പുരുഷന്മാരെ പോലെ ആകണമെന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ച് നടന്ന ആളുകൾ ഇപ്പൊ ഇതാ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ആക്രമിക്കപ്പെടാണ്, ഞങ്ങളിതാ പ്രയാസത്തിലാണ്, ഇനി ഞങ്ങളെ സംരക്ഷിക്കാൻ പുതിയ പുതിയ നിയമങ്ങൾ വേണം. ഇസ്ലാം പഠിപ്പിച്ചു, ലാ യഖ്ലുവന്ന റജുലുൻ ബിഇംറഅത്തിൻ വലാ തുസാഫിറന്ന ഇംറഅതൻ ഇല്ലാ മഅഹാ മഹ്റമുൻ. ഒരു അന്യപുരുഷന്റെ കൂടെ ഒറ്റക്കാകരുത്, ഒരു അന്യപുരുഷന്റെ കൂടെ ഒറ്റക്കാകുന്ന സാഹചര്യം ഉണ്ടാകരുത്. വലാ തുസാഫിറന്ന, അവർ യാത്ര ചെയ്യരുത് ഒരു മഹ്റമിന്റെ സാന്നിധ്യത്തിലല്ലാതെ. യാത്രയിൽ അവരുടെ കൂടെ മഹ്റമുണ്ടാകണം. അതുപോലെ തന്നെ ആണും പെണ്ണും ഒറ്റക്കാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകരുത്. ലാ യഖ്ലുവന്ന റജുലുൻ ബിംറഅത്തിൻ ഇല്ലാ കാന സാലിസുഹുമാ അശ്ശൈത്താൻ. ഒരു ആണും പെണ്ണും ഒറ്റക്കായി കഴിഞ്ഞാൽ മൂന്നാമതായി ശൈത്താൻ അവിടെ ഉണ്ടാകും. പിന്നെ ശൈത്താനാണ് ഇടപെടാ. നമ്മുടെ കുടുംബങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടെ നാം ആലോചിക്കേണ്ട വിഷയമാണ് ഒറ്റക്കാകുന്നൊരവസ്ഥ. അതിനി ചാറ്റിങ്ങിലാണെങ്കിലും നമുക്കറിയാലോ എന്താണ് സംസാരിക്കാൻ അനുവാദമുള്ളത്, എന്താണ് പാടില്ലാത്തത്. അൽ ഇസ്മു മാ ഹാക ഫീ സദ്രിക് വകരിഹ്ത അൻ യത്തലിഅ അലൈഹി നാസ്. തിന്മ എന്ന് പറഞ്ഞാൽ മനസ്സിൽ ചൊറിച്ചിലുണ്ടാക്കും, ജനങ്ങൾ അറിയുന്നത് പേടിക്കും, ഭാര്യ അറിയുന്നത് പേടിയാണ്, മക്കൾ അറിയുന്നത് പേടിയാണ്. അതാണ് തിന്മ. അങ്ങനെ ഒരു ചാറ്റിംഗ് ഉണ്ടാകാൻ പറ്റൂല, അങ്ങനെ ഒരു മെസ്സേജ് അയക്കാൻ പാടില്ല, അങ്ങനെ ഒരു സംസാരം ഉണ്ടാകാൻ പാടില്ല. ജനങ്ങൾ അറിയുന്നതിനെ പേടിക്കുന്ന, മനസ്സിൽ പ്രയാസമുണ്ടാക്കുന്നത് അത് നിനക്ക് തിന്മയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുപോലെ തന്നെ യാത്ര, ഹജ്ജാകട്ടെ ഉംറയാകട്ടെ, ഒരു പെണ്ണ് യാത്രയിൽ അവളുടെ കൂടെ മഹറമുണ്ടാകണം. നമ്മുടെ നാട്ടിൽ യാത്രയായി പരിഗണിക്കുന്നൊരു ദൂരം, ഇപ്പോൾ തൊട്ടടുത്തുള്ള അപ്പുറത്തുള്ള വീട്ടിൽ പോകുന്നതോ കടയിലേക്ക് പോകുന്നതോ അതല്ല, നമ്മുടെ നാട്ടിൽ യാത്രയായി കാണുന്നൊരു ദൂരം. ആ ദൂരം ഒരു പെണ്ണ് യാത്ര ചെയ്യുമ്പോൾ അവരുടെ മഹ്റം അവരുടെ കൂടെ ഉണ്ടാകണം.
ഒന്നുകിൽ ഉപ്പ വേണം, അല്ലെങ്കിൽ അവരുടെ സഹോദരൻ വേണം, ഭർത്താവ് വേണം, മക്കൾ വേണം. അങ്ങനെ വിവാഹബന്ധം നിഷിദ്ധമായ യാത്രയിൽ അവരുടെ കൂടെ ഉണ്ടാകാൻ അനുവദനീയമായ മഹ്റമുകളുടെ കൂടെയല്ലാതെ ഒരു സ്ത്രീ യാത്ര ചെയ്യരുത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇസ്ലാമിക നിയമങ്ങൾ മുഴുവൻ മസ്ലഹത്താണ്, ഈ ഉമ്മത്തിൻ്റെ നന്മക്കാണ്. എവിടെ ഒരു നിയമം നമ്മൾ ലംഘിക്കുന്നുവോ അവിടെ മഫ്സദത്തുണ്ട്, അപകടമുണ്ട്. ആ അപകടം ആണിനെയും പെണ്ണിനെയും പടച്ച റബ്ബിനറിയാം. ഒരു മനുഷ്യൻ്റെ ഹൃദയം എന്തൊക്കെ ചിന്തിക്കും, ഒറ്റക്കായാൽ എങ്ങോട്ടാണ് അവൻ്റെ മനസ്സ് പോവുക, എന്തെല്ലാം ചെയ്യും, എന്തെല്ലാം അപകടങ്ങളുണ്ട്, അത് ആണിനെയും പെണ്ണിനെയും പടച്ച റബ്ബിനറിയാം. ആ റബ്ബിൻ്റെ നിയമങ്ങളാണ് ഇത്. അതിനി പുതിയൊരു കമ്മീഷൻ വെച്ച് അതിന് പുതിയ നിയമങ്ങൾ ഉണ്ടാക്കേണ്ടതില്ല. വഹീൻ്റെ അടിസ്ഥാനത്തിൽ റസൂലുള്ളാഹി നമുക്ക് അറിയിച്ചു നൽകി. അതുകൊണ്ട് യാത്രകൾ ഇന്ന് സാർവത്രികമാണ്. ഭർത്താവ് പറയണതാ, ഇന്ന വണ്ടി എടുത്താണ്ട് പോയിക്കോ, അവര് പോവാൻ. സ്ഥിരം ഒരു ഓട്ടോക്കാരനെ ഏൽപ്പിച്ചിട്ടുണ്ട്, അയാളുടെ കൂടെ ജില്ലകൾ കടന്ന് താണ്ടി പോവാൻ. വളരെ ഗൗരവമേറിയ വിഷയമാണ്. അതുപോലെ തന്നെ ആലങ്കാരിക പേരുകളിൽ പുതിയ പുതിയ തോന്നിവാസങ്ങൾ കടന്നു വരുന്നു, ബെസ്റ്റി. അതുപോലെ തന്നെ സിറ്റുവേഷൻഷിപ്പ്. ഞങ്ങൾക്ക് ആ സിറ്റുവേഷനിൽ എന്താണ് തോന്നുന്നത് അതിനനുസരിച്ചിട്ട് ഞങ്ങൾ പ്രവർത്തിക്കുന്നതാണ്, അത് ബെസ്റ്റിയാണ്. അങ്ങനെ ഓരോരുത്തരെ നിശ്ചയിച്ചു കൊടുത്തുകൊണ്ട് പച്ചയായ തോന്നിവാസങ്ങൾ ക്യാമ്പസുകളിലേക്ക് അത് മധുരമുട്ടായിയായി കൊണ്ടുവരികയാണ്. വളരെ ഗൗരവത്തോടുകൂടെ ഇത് നാം മനസ്സിലാക്കണം. തിന്മകളെ ഇത്തരം സിനിമകളും ഇത്തരം കൾച്ചറുകളും നോർമലൈസ് ചെയ്യുന്നുണ്ട്. സിനിമ വന്നിട്ട് ദാ നിങ്ങൾ കള്ളു കുടിച്ചോളിൻ, അത് അനുവദനീയാന്നല്ല പറയാ. അത് നമ്മളറിയാതെ കള്ളും തോന്നിവാസവും നമ്മുടെ വീട്ടിലെത്തിക്കും. ഇപ്പം നിങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു കിഡ്നി പേഷ്യൻ്റ് ഉണ്ട് എങ്കിൽ ആദ്യം അയാളുടെ കരച്ചിൽ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര പ്രയാസമാണ്. ആ ഡയാലിസിസ് കഴിഞ്ഞ് അയാളെ കൊണ്ടുവരുമ്പോൾ, അല്ലെങ്കിൽ ആ വേദന സഹിക്കാൻ കഴിയാതെ അയാൾ കരയുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ വലിയ പ്രയാസമായിരിക്കും. ഓ, എന്തൊരു പാവം മനുഷ്യൻ. നമ്മൾ പോയി നോക്കും. ഒരാഴ്ച കഴിഞ്ഞാൽ ആ വേദന കുറയും. അത്ര തന്നെ നമ്മൾ ശ്രദ്ധിച്ചു കൊള്ളണമെന്നില്ല. ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾക്ക് ആ വേദന അപ്പോഴും ഉണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു നിസ്സാരമായൊരു കാര്യമായി. അത് കണ്ട് കണ്ട് കേട്ട് കേട്ട് നമ്മളതിനോട് ഇണങ്ങിച്ചേർന്നു. ആ ആ മനുഷ്യന് അയാൾക്ക് വേദന ഉണ്ട്, അത്രയേ ഉള്ളൂ. ആ വൈകാരിക തലം മാറിപ്പോയി. അത് കണ്ട് കണ്ട് അത് അനുഭവിച്ചനുഭവിച്ച് അയാളുടെ വേദന എന്നുള്ളത് അറിയാത്തൊരവസ്ഥയിലേക്ക് നമ്മളെത്തി.
അതുപോലെ സിനിമകളിലൂടെ കള്ളും തോന്നിവാസങ്ങളും അത് കാണിച്ച് കാണിച്ച് നമുക്കതൊരു വിഷയമേ അല്ലാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറിപ്പോവാണ്. കാണാൻ കാണുന്നതെന്താ? കുടുംബം ഒന്നിച്ചിരുന്ന് കുടിക്കാൻ, ഭർത്താവ് ഭാര്യയ്ക്ക് ഒഴിച്ചു കൊടുക്കാൻ, ഭാര്യ മക്കൾക്ക് കൊടുക്കാൻ, കുടുംബത്തിൽ തോന്നിവാസം സാർവത്രികമാണ്, അത് തമാശയാണ്. അധ്യാപികയെ പ്രണയിക്കുന്നു, കുടുംബക്കാരിയെ പ്രണയിക്കുന്നു, പ്രായത്തിന് മുതിർന്നവരെ പ്രണയിക്കുന്നു, എല്ലാം കാണിച്ച് കാണിച്ച് അത് കണ്ട് മക്കളിങ്ങനെ വളരാണ്. ആ തിന്മകൾ മുഴുവൻ അതിനോട് അവർ ഇണങ്ങിച്ചേർന്നു. അതൊന്നൊരു വിഷയമേ അല്ലാത്ത രൂപത്തിലേക്ക് അവർ മാറി. ഇനിയും അവസാനിപ്പിക്കാനായില്ലേ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് തോന്നിവാസം? എന്നിട്ട് ഇപ്പോഴും ഉമ്മത്ത് മുഹമ്മദ് കണ്ട് ആസ്വദിക്കാൻ, അതിൻ്റെ അപകടങ്ങളും അതിൻ്റെ എല്ലാം അറിഞ്ഞിട്ടും നമ്മളത് കണ്ട് പൊട്ടിച്ചിരിക്കാൻ. എപ്പോഴാണ് ഇനി അവസാനിപ്പിക്കുക? എത്ര എത്ര കഥകളാണ് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. തോന്നിവാസങ്ങൾ പെരുകുന്ന ഈ പുതിയ കാലഘട്ടത്തിലും നമ്മുടെ കുടുംബങ്ങളിലേക്ക് പോലും തോന്നിവാസങ്ങൾ കയറി വരാനുള്ള ഈ വാതിൽ ഇനി എങ്ങനെയാണ് നമ്മൾ അടക്കാതിരിക്കുക? അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടെ ഇത്തരം തോന്നിവാസങ്ങൾക്കെതിരെ നോ പറയാൻ, നമ്മുടെ കുടുംബത്തിന് കൃത്യമായ ഇസ്ലാമിക തർബിയത്ത് നൽകാൻ നമുക്ക് സാധിക്കണം. അഭിനയമല്ല ജീവിതം, അത് മനസ്സിലായല്ലോ. സ്ത്രീ സ്വാതന്ത്ര്യത്തെപ്പറ്റി, സ്ത്രീകളുടെ മഹത്വത്തെപ്പറ്റി വാചാലമായി സംസാരിക്കുന്നവർ ഉടഞ്ഞു വീഴാൻ. പെണ്ണിന് വേണ്ട അവരുടെ ഹക്ക്, അവരുടെ അവകാശങ്ങൾ, അതിന് ഇസ്ലാമിനോളം പോന്ന, ഇസ്ലാമിനോളം സംസാരിച്ച മറ്റൊരാദർശത്തെ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ ചൂഷകന്മാരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം പറഞ്ഞ രൂപത്തിൽ ഒരു പെണ്ണ് നടന്നു കഴിഞ്ഞാൽ അവൻ്റെ കച്ചവടം നടക്കൂല. ഏറ്റവും അധികം വാണിജ്യരംഗത്ത് പെണ്ണിൻ്റെ കോസ് കോസ്മെറ്റിക്സാണ് ഇവിടെ കച്ചവടം ചെയ്യപ്പെടുന്നത്. പെണ്ണിൻ്റെ സൗന്ദര്യമാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. ഒരു മുട്ടുസൂചി വിൽക്കണമെങ്കിൽ പോലും പെണ്ണിൻ്റെ സൗന്ദര്യ പ്രദർശനം ഉണ്ടാകണം. പെണ്ണിനെ അങ്ങനെ പ്രദർശിക്കാൻ വെക്കുന്ന കമ്പോളങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ വസ്ത്രവും ഇസ്ലാമിൻ്റെ രൂപവും ഇസ്ലാമിൻ്റെ കൾച്ചറും അവൻ്റെ കമ്പോളങ്ങൾക്കെതിരാണ്. അതുകൊണ്ട് ഇസ്ലാം പ്രതിസ്ഥാനത്ത് വരുന്നു. ഇത് തിരിച്ചറിയാതെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുമ്പോൾ നാം ചെന്നു ചാടുന്ന അപകടങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കണം എന്നതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇത്തരം വിഷയങ്ങൾ തിരിച്ചറിഞ്ഞ് ഇസ്ലാമികമായ ഒരു സംസ്കാരത്തിലേക്ക് തിരിച്ചു വരിക. ഇസ്ലാം നൽകുന്ന നിർഭയത്വം, സുരക്ഷിതത്വം അതെത്രമാത്രം ഉന്നതമാണ് എന്ന് ഓരോ വിവാദങ്ങളും നമുക്ക് അറിയിച്ചു നൽകുന്നുണ്ട്.